കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
വികസന കാര്യത്തിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായുള്ള സഹകരണം ഉണ്ടാവണമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.പി. രാജേഷ്. പൂത്തൃക്ക ഗ്രാമപഞ്ചായത്തിൽ ബിപിസിഎൽ കമ്പനിയുടെ സഹകരണത്തോടെ നിർമ്മിച്ച ഗ്യാസ് ക്രിമറ്റോറിയം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പൂത്തൃക്ക ഗ്രാമപഞ്ചായത്തിൽ ബിപിസിഎൽ കമ്പനിയുടെ സഹകരണത്തോടെ നിർമ്മിച്ച ആധുനിക ഗ്യാസ് ക്രിമറ്റോറിയം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
വൃത്തിയായി മൃതദേഹം സംസ്കരിക്കാനുള്ള ഏറ്റവും ശാസ്ത്രീയമായ സംവിധാനമാണ് ഗ്യാസ് ക്രിമറ്റോറിയം എന്നത്. ഈ പൊതുശ്മശാനം ഇത്ര ഗംഭീരമായി, ഇത്ര ആളുകളൊക്കെ പങ്കെടുത്ത് വിപുലമായ പരിപാടി, എല്ലാവരും നല്ല സന്തോഷത്തിലിരിക്കുന്നു. ഒരു എതിർപ്പുണ്ടായില്ലേ എന്ന് ഞാൻ സ്വകാര്യമായിട്ട് ഇപ്പോൾ വേദിയിലിരുന്ന് എംഎൽഎയോട് ചോദിച്ചു. അപ്പോഴാണ് കള്ളി വെളിച്ചത്തായി. അദ്ദേഹം പറഞ്ഞു, 41 കൊല്ലത്തെ കാത്തിരിപ്പിന് ശേഷമാണ് എന്നാണ്. അപ്പോൾ ചില്ലറ എതിർപ്പല്ല ഉണ്ടായിട്ടുള്ളത്. 41 കൊല്ലത്തെ യുദ്ധം നടത്തിയിട്ടാണ് ഇപ്പോൾ ഈ ശ്മശാനം യാഥാർത്ഥ്യമാവുന്നത് എന്നോർക്കണം. ഹൈക്കോടതി വരെയുള്ള നിയമയുദ്ധം നടന്നിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് രണ്ടുപേരും രണ്ട് രാഷ്ട്രീയ പാതയിലുള്ളവരാണ് എന്നാണ്. പഞ്ചായത്ത് യുഡിഎഫിന്റെയാണ്, മെമ്പർ കൃഷ്ണൻകുട്ടി സിപിഎമ്മിന്റെയാണ്, അല്ലേ? ഇങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. ഈ വികസനത്തിന്റെ കാര്യത്തിൽ സഹകരിക്കുക എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ.